ആദ്യമായി ശിവയുടെ സ്വരത്തിൽ കേൾക്കുന്നത് കൊണ്ടോ തരുണിനും സൂര്യയ്ക്കും മിഥുനും ആ പാട്ടിനൊരു പ്രത്യേക ഫീൽ തോന്നിയിരുന്നു. അവർ ശിവയുടെ ശബ്ദത്തിൽ ലയിച്ചുപോയി. മ്യൂസിക് റൂമിന്റെ വാതിലിന്റെ അവിടെ ശിവയുടെ പാട്ട് കേട്ട് ത്രിലോകം നിൽപ്പുണ്ടായിരുന്നു. അവൻ അവളെ തന്നെ കണ്ണിമ ചിമ്മാതെ അവളെ തന്നെ നോക്കി നിന്നു. കണ്ണുകളടച്ച് പാടുന്നവളെ അവൻ പ്രണയത്തോടെ നോക്കി നിന്നുപോയി. അതേസമയം കുഞ്ചുവിന്റെ കണ്ണുകൾ ഒരുവനിലേക്ക് മാത്രം ചുരുങ്ങി. അവൾ സ്വയം വിസ്മരിച്ചുകൊണ്ട് അവനെ നോക്കിയിരുന്നു. അതറിഞ്ഞതുപോലെ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കണ്ണനും ആ കണ്ണുകളിൽ ആയിരുന്നു. എന്തുകൊണ്ടോ അവൻ അതാരാന്നറിയാനുള്ള ആഗ്രഹം വർദ്ധിച്ചു. അവൻ ഫോണെടുത്ത് ആ കണ്ണിലേക്ക് നോക്കിയിരുന്നു പോയി. ഇതെല്ലാം ഒന്നും പെടാതെ സിദ്ധുവും മനുവും ശിവയുടെ പാട്ട് ഫോണിൽ റെക്കോർഡ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. ശിവ പാടി നിർത്തിയതും തരുണും സൂര്യയും മിഥുനും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. വാക്കുകളില്ല ശിവ പറയാൻ, അത്രയ്ക്കും മനോഹരമായിരുന്നു. തരുൺ പറഞ്ഞതും ശിവയൊന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. മിഥുൻ ശിവയുടെ കൈ പിടിച്ചു. എന്റെ ശിവ, പറയാനില്ല, ഞങ്ങളൊരു ലോകത്തായിരുന്നു. വീഡിയോയിൽ കണ്ടതിനേക്കാൾ നേരിട്ട് കേട്ടപ്പോൾ ഹോ. ശിവയുടെ കൈ പിടിച്ചുകൊണ്ട് മിഥുൻ പറഞ്ഞതും ശിവ ചിരിച്ചു. പക്ഷെ അത് കണ്ട് ഇഷ്ടപ്പെടാത്ത വാതിലിന്റെ അവിടെ നിന്നത് ആരും കണ്ടില്ല. ത്രിലോകിന്റെ കണ്ണുകൾ മിഥുൻ പിടിച്ചിരിക്കുന്ന ശിവയുടെ കയ്യിലേക്ക് മാത്രമായിരുന്നു. നിമിഷ നേരം കൊണ്ട് അവന്റെ കണ്ണിൽ ചുവപ്പ് പരന്നു. അവൻ അതേ ദേഷ്യത്തോടെ വാതിൽ വലിച്ചടച്ച് അവിടുന്ന് പോയി. അത്രയ്ക്ക് ശക്തമായി വാതിൽ അടഞ്ഞത് കണ്ട് അവരൊരു ഞെട്ടലോടെ അവിടേക്ക് നോക്കി. അത് കാറ്റിലടഞ്ഞതായിരിക്കും മനു പറഞ്ഞതും അവരൊന്ന് സംശയിച്ചു. പിന്നെ അത് വിട്ടു. പക്ഷെ സിദ്ധുവിനെന്തോ സംശയം തോന്നി. അവരോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞവൻ അവിടെ നിന്ന് പോയി. റൂമിൽ കയറി ത്രിലോക് ദേഷ്യം കൊണ്ട് വിറച്ചു. അവന്റെ കണ്ണുകളിൽ ശിവയുടെ കൈ പിടിച്ചു നിൽക്കുന്ന മിഥുനും അവനെ ചിരിയോടെ നിൽക്കുന്ന ശിവയുമായിരുന്നു. How dare him, how dare he hold my girl hands. അവന്റെ മുഖം സൂര്യനെ പോലെ കത്തി ജ്വലിച്ചു. സംശയം തോന്നി ത്രിലോകിന്റെ റൂമിലേക്ക് വന്ന സിദ്ധു കേട്ടതും ത്രിലോകിന്റെ ഈ ഡയലോഗും. ഓ, അപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കുശുമ്പ കയറിയതാ. ഉം, എന്നാൽ എങ്ങനെ നടന്ന ചെക്കനാണ് ഇപ്പൊ കണ്ടോ, സ്വയം പറഞ്ഞൊരു ചിരിയോടെ അവൻ റൂമിലേക്ക് കയറി. എന്താണ് മിസ്റ്റർ ത്രിലോക്നാഥ് ദേഷ്യപ്പെട്ടിരിക്കുന്നത്? ഒരു ആക്കിച്ചിരിയോടെ സിദ്ധു ചോദിച്ചതും ത്രിലോക് കണ്ണുകൾ ഉയർത്തി അവനൊരു നോട്ടം നോക്കി. സിദ്ധു, എന്റെ മൂഡ് ശരിയല്ല, നീ പോവാൻ നോക്ക്, ത്രിലോക് പറഞ്ഞുകൊണ്ട് അവനിൽ നിന്ന് നോട്ടം മാറ്റി. അതെന്ത് പറ്റി മൂഡ് ശരിയല്ലാത്തത്? സിദ്ധു ചൊറിഞ്ഞുകൊണ്ട് ത്രിലോകിനടുത്തിരുന്നു. സിദ്ധു, ഒരു തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനി നീ വായ തുറന്നാൽ പിന്നെ തുറക്കാൻ അത് അവിടെ ഉണ്ടാവില്ല, പറഞ്ഞേക്കാം. ഒരു താക്കീത് പോലെയുള്ള ത്രിലോകിന്റെ പറച്ചിൽ കേട്ടതും സിദ്ധു വായക്ക് സിബിട്ടു. ബുദ്ധിയില്ലാത്ത ചെക്കനെ, ചിലപ്പോൾ അതുപോലെ ചെയ്താൽ ഞാൻ പിന്നെ എങ്ങനെ ഫുഡ് കടിക്കും? അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ രാവണൻ എൻ്റെ നെഞ്ചത്തോട് കയറും. സിദ്ധു ആത്മിച്ചുകൊണ്ട് ത്രിലോകിന്റെ അടുത്ത് നിന്ന് കുറച്ച് നീങ്ങിയിരുന്നു. എന്തിനാ വെറുതെ? സിദ്ധു, അവനാരാ? ത്രിലോക് ഏറെ നേരത്തിന് ശേഷം ചോദിച്ചതും സിദ്ധു ആരെ എന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. ആര്? നീ ഈ അറ്റവും തുമ്പും കൊണ്ട് പറഞ്ഞാൽ എനിക്ക് എങ്ങനെ മനസ്സിലാവാൻ? മര്യാദയ്ക്ക് പറ. അവൻ ഉദ്ദേശിച്ചത് ആരെയാണെന്ന് അറിയാമായിരുന്നിട്ടും സിദ്ധു ഒന്നും അറിയാത്ത ഭാവത്തിൽ അവനോട് ചോദിച്ചു. ഇന്നിവിടെ വന്നില്ലേ കണ്ണന്റെ ഫ്രണ്ട്സ്, അതിലവൻ എൻ്റെ പെണ്ണിന്റെ കയ്യിൽ പിടിച്ചവൻ അതാരാണ്? ത്രിലോക് കണ്ണുകൾ കുറിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷെ ത്രിലോകിന്റെ കണ്ണുരുട്ടൽ കണ്ടിട്ട് സിദ്ധുവിന് ചിരിയാണ് വരുന്നത്. കാരണമുണ്ടേ, ആദ്യമായാണ് അവന്റെ കണ്ണിൽ ഇതുപോലുള്ള ഭാവങ്ങൾ കാണുന്നത്. സിദ്ധു ത്രിലോകിനെ ഒന്ന് നോക്കി. എൻ്റെ ശിവമോളെ, നീ എന്ത് മായാജാലമാണ് ഇവനിൽ കാണിച്ചത്? ഇതുവരെ ഞാൻ പോലും കണ്ടിട്ടില്ലാത്ത ഓരോന്നാണ് ഞാനിപ്പോ കാണുന്നത്. സിദ്ധു ശിവയെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചോദിച്ചു.
സിദ്ധുവിൽ നിന്ന് മറുപടി ഒന്നും കിട്ടാതെ വന്നതും ത്രിലോക് സിദ്ധുവിനെ നോക്കുമ്പോൾ തൻ്റെ മുഖത്തേക്ക് നോക്കി എന്തൊക്കെയോ പിറുപിറുത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സിദ്ധുവിനെയാണ്. അതുകൂടി കണ്ടതും ത്രിലോകിന് കലി കയറി. സിദ്ധുവിനൊരു ചവിട്ടങ്ങോട്ട് കൊടുത്തു. സ്വപ്നത്തിൽ ബാലഭാസ്കരനായിരുന്ന സിദ്ധു ദേ കിടക്കുന്നു താഴെ. ആലോചനയിലായിരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ആദ്യം എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. ഒന്ന് ചുറ്റും നോക്കിയപ്പോൾ ബെഡിലിരുന്ന താൻ ഫ്ലോറിലെത്തിയെന്ന് മനസ്സിലായി. ഒന്ന് തലയുയർത്തി നോക്കിയപ്പോൾ അവനെ തന്നെ തുറിച്ചു നോക്കി ബെഡിലിരിക്കുന്ന ത്രിലോകിനെ കണ്ടപ്പോൾ കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലായി. സിദ്ധു കണ്ണുകളുരുട്ടി ത്രിലോകിനെ നോക്കി. എന്തിനാടാ കോപ്പ എന്നെ ചവിട്ടി താഴെയിട്ടത്? സിദ്ധു കലിപ്പോടെ ചോദിച്ചപ്പോൾ കണ്ടത് അതിനും കലിപ്പിൽ തന്നെ നോക്കുന്നവനെയാണ്. ദേ, നിനക്കാരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് അവരോട് തീർക്കണം, അല്ലാതെ എൻ്റെ നെഞ്ചത്തോട്ടല്ല. എഴുന്നേറ്റ് നടുവിന് കൈ കൊടുത്തുകൊണ്ട് സിദ്ധു പറഞ്ഞതും ത്രിലോക് അവനെ ഒന്ന് നോക്കി വെട്ടിത്തിരിഞ്ഞ് ബാൽക്കണിയിലേക്ക് പോയി. ഹോ, ഇതിനെ എങ്ങനെയാ ശിവ സഹിക്കുവോ എന്തോ? ആരോടൊന്നില്ലാതെ സിദ്ധു പറഞ്ഞു. അത് അവള് സഹിച്ചോളും, നീ അതിൽ വേവലാതിപ്പെടേണ്ട കേട്ടോ. ബാൽക്കണിയിൽ നിന്ന് ത്രിലോക് വിളിച്ചു പറഞ്ഞു. പാമ്പിന്റെ ചെവിയാ കാലമാടൻ. പിറുപിറുത്തുകൊണ്ട് തിരിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോഴാണ് ബെഡിലിരിക്കുന്ന ത്രിലോകിന്റെ ഫോൺ ബെല്ലടിക്കുന്നത് കണ്ടത്. സിദ്ധു ബാൽക്കണിയിലേക്കൊന്ന് നോക്കി ഫോൺ കയ്യിലെടുത്ത് നോക്കി. ഫ്രെഡി എന്ന് കണ്ടതും സിദ്ധു പകപ്പോടെ ഫോണിലേക്കും പിന്നെ ബാൽക്കണിയിലേക്കും നോക്കി. ഫ്രെഡി ത്രിലോകിന് വേണ്ടി കൊല്ലാനും ചാവാനും നടക്കുന്ന ത്രിലോകിന്റെ ലെഫ്റ്റ് ഹാൻഡ്. ത്രിലോക് ഒരു കാര്യം പറഞ്ഞാൽ അതേപടി ചെയ്യുന്നവൻ. അതിപ്പോൾ കൊല്ലാനായാലും ശരി ഇരുചെവി അറിയാതെ പറഞ്ഞതുപോലെ ചെയ്തിരിക്കും. ഇപ്പോൾ ഫ്രെഡിയെ വിളിക്കണമെന്നുണ്ടെങ്കിൽ അവൻ ആർക്കുമായിട്ട് പണിയാനായിരിക്കും. പെട്ടെന്ന് അവൻ്റെ മനസ്സിലേക്ക് സൗദാമിനിയുടെയും പവിത്രയുടെയും മുഖം മിന്നി മാഞ്ഞു. അവനൊരു ഞെട്ടലോടെ ഫോൺ പിടിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടക്കാൻ വേണ്ടി തിരിഞ്ഞതും ബാൽക്കണി ഡോറിൽ കാലുകൾ മടക്കി ഒരു കയ്യിൽ സിഗരറ്റ് ചുണ്ടിനോട് അടുപ്പിച്ച് പുകച്ചുരുൾ പുകച്ചു തള്ളുന്നവനെ കണ്ടതും സിദ്ധുവിൻ്റെ കാലുകൾ അവിടെ തറഞ്ഞുപോയി. നേരത്തെ കണ്ട മുഖമല്ലായിരുന്നു അവൻ്റെ മുഖത്ത്. തികച്ചും വന്യമായ തൻ്റെ ഇരയെ വേട്ടയാടി പിടിക്കാൻ നോക്കുന്ന ഒരു വേട്ടക്കാരൻ്റെ ആയിരുന്നു. കണ്ണുകളിൽ ഒരു തരം ആനന്ദം. Attend the call and put it on speaker. ഒന്നും കൂടി പുകയൂതി വിട്ടുകൊണ്ട് ത്രിലോക് പറഞ്ഞതും സിദ്ധു ത്രിലോകിനെ നോക്കി ഒന്ന് നിശ്വസിച്ചു. കോൾ അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിട്ടു. ഹലോ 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 സർ, പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്. ഫ്രെഡി പറഞ്ഞതും സിദ്ധു മുഖമുയർത്തി ത്രിലോകിനെ നോക്കി. ത്രിലോക് നടന്ന് അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. ഓക്കെ ഫ്രെഡി. ഗാംഭീര്യം നിറഞ്ഞ അവൻ്റെ സ്വരം കേട്ടതും ഫ്രെഡി കോൾ കട്ട് ചെയ്തു. കോൾ കട്ടായതും ത്രിലോക് സിദ്ധുവിനെ ഒന്ന് നോക്കി സിഗരറ്റ് ആഷ്ട്രയിൽ കുത്തി അമർത്തി വാഷ്റൂമിലേക്ക് കയറിപ്പോയി. ശിവയോടുള്ള ദേഷ്യം മുഴുവൻ ഡ്രൈവിംഗിൽ തീർക്കുമായിരുന്നു പവിത്ര. കണ്ണൻ്റെയും കുഞ്ചുവിൻ്റെയും മനുവിൻ്റെയും പരിഹാസത്തോടെയുള്ള മുഖം മനസ്സിൽ ഓർമ്മ വന്നതും അവൾ കാറിൻ്റെ സ്പീഡ് കൂട്ടി. അവളുടെ കാറിന് പുറകിൽ ഒരു നിശ്ചിത അകലത്തിൽ തന്നെ ഒരു ബ്ലാക്ക് ഡസ്റ്റർ ഉണ്ടായിരുന്നു. ഫോൺ ബെല്ലടിച്ചതും പവിത്ര ഒരു കൈ കൊണ്ട് ഡ്രൈവ് ചെയ്ത് മറു കൈ കൊണ്ട് ഫോൺ എടുത്തു. രോഹൻ കോളിംഗ് എന്ന് കണ്ടതും അവളൊരു വശ്യമായ ചിരിയോടെ കോൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയതും പുറകിൽ ബ്ലാക്ക് ഡസ്റ്റർ വന്നിടിച്ചു. പെട്ടെന്നുള്ള ആക്രമണമായതുകൊണ്ട് ബാലൻസ് കിട്ടാതെ പവിത്രയുടെ വണ്ടി അടുത്തുള്ള മരത്തിൽ ചെന്ന് ഇടിച്ചു നിന്നു. കാർ നിന്നതിനൊപ്പം മുന്നിലെ ഗ്ലാസ് തകർന്ന് ചില്ലുകൾ കാറിലേക്ക് തെറിച്ചു. പവിത്രയുടെ മുഖത്തേക്കും. എയർ ബാഗ് വർക്കാവാത്തത് കൊണ്ട് തന്നെ പവിത്രയുടെ തല കാറിൽ ശക്തമായി തന്നെ ഇടിച്ചു. അതിനോടൊപ്പമുള്ള കുറച്ച് ബോധം കൂടി പോയി. ഡസ്റ്ററിൽ നിന്ന് ഫ്രെഡി ചാടിയിറങ്ങി മുന്നോട്ട് നടന്നു. മരത്തിലിടിച്ചു നിൽക്കുന്ന കാറിലേക്ക് നോക്കി. മുഖത്ത് ചില്ലുകൾ കുത്തി നെറ്റിയിൽ നിന്ന് ചോരയൊഴുകി ബോധമില്ലാതെ കിടക്കുന്ന പവിത്രയെ കണ്ടതും ഫ്രെഡി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് ഫോണെടുത്ത് ബോസ് എന്ന നമ്പറിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞ് നടന്നു നീങ്ങി.
അധികം വണ്ടികളൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. ഫ്രെഡി കാർ റിവേഴ്സ് എടുത്ത് ആരും പെട്ടെന്ന് കാണാത്ത സ്ഥലത്ത് നിന്ന് നിർത്തിയിട്ടു. കുറച്ച് സമയം കഴിഞ്ഞതും അതുവഴി പോയ ഒരു കാർ നിർത്തുന്നത് കാറിലേക്ക് നോക്കി പവിത്രയെ കൊണ്ട് കാറിലേക്ക് കയറുന്നതും ഫ്രെഡി സ്റ്റിയറിംഗിൽ താളം പിടിച്ചുകൊണ്ട് കണ്ടുകൊണ്ടിരുന്നു. അവരുടെ കാർ പവിത്രയെ കൊണ്ടുപോയതും ബോസ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ആ കാറിന് പിന്നാലെ പോയി. വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിയ ത്രിലോക് കാണുന്നത് ഫോണിലേക്ക് നോക്കി ബെഡിലിരിക്കുന്ന സിദ്ധുവിനെയാണ്. ത്രിലോക്, എന്താ ഇത്? ഫ്രെഡിയുടെ മെസ്സേജ് ത്രിലോകിന് നേരെ കാണിച്ചുകൊണ്ട് പറഞ്ഞതും ത്രിലോക് ഒന്ന് പുഞ്ചിരിച്ചു. ഇത് അവൾക്കുള്ള എൻ്റെ ഒടുക്കത്തെ വാണിംഗ് ആണ്. ഇതിൽ അവൾ നന്നായില്ല എങ്കിൽ പിന്നെ അവൾ ജീവനോടുണ്ടാവില്ല. കൊന്നു തള്ളിയിരിക്കും ഞാൻ. ഒരു തരം ക്രൂരമായ ചിരിയോടെ പറയുന്നതിനെ കണ്ടതും സിദ്ധു ഭയപ്പെട്ടു പോയി. ഇതെൻ്റെ പെണ്ണിനെയും എൻ്റെ അനിയനെയും ചേർത്ത് അനാവശ്യം പറഞ്ഞതിനുള്ള ചെറിയ ശിക്ഷ. ഇനി അവർക്കാണ്. എൻ്റെ പെണ്ണിനെ കരയിച്ച അവളുടെ അച്ചമ്മയ്ക്ക്. കണ്ണുകൾ ചുവപ്പ് പരന്ന് ത്രിലോക് പറഞ്ഞു. വേണ്ട സിദ്ധു, ഒന്നും പറയണ്ട. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എൻ്റെ പെണ്ണിൻ്റെ കണ്ണിൽ നിന്ന് വീണ ഓരോ തുള്ളിക്കും അവരെ കൊണ്ട് ഞാൻ കണക്ക് പറയിപ്പിച്ചിരിക്കും. എന്തോ പറയാൻ തുടങ്ങിയ സിദ്ധുവിനെ തടഞ്ഞുകൊണ്ട് ത്രിലോക് പറഞ്ഞു. അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിപ്പോയി. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ സിദ്ധു നിൽക്കുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് പുറത്ത് ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ സംസാരത്തിൽ തന്നെ ശിവയാണ് പറയുന്നതെന്ന് ആൾക്ക് മനസ്സിലായിരുന്നു. പക്ഷെ ഒന്നും വ്യക്തമായി മനസ്സിലാവാത്തത് കൊണ്ട് അവൻ ഒന്ന് റൂമിലേക്ക് നോക്കി അവിടെ നിന്ന് താഴേക്ക് പോയി. പ്ലീസ് കണ്ണേട്ടാ, ഒന്ന് സമ്മതിക്കോ. നല്ല കണ്ണേട്ടനല്ലേ? കണ്ണൻ്റെ പുറകെ നടക്കുവാണ് കുഞ്ചു. കാര്യം വേറെ ഒന്നുമല്ല, കുഞ്ചുവിന് ശിവയുടെ കൂടെ പാർട്ട് ടൈം ജോലിക്ക് പോകണം. ശിവയുടെ തന്നെ മനസ്സിലാ മനസ്സോടെയാണ് അവിടെയുള്ളവർ സമ്മതിച്ചത്. അതും ശിവയുടെ ഒറ്റ പിടിവാശി കൊണ്ട്. അതിൻ്റെ കൂടെയാണ് കുഞ്ചുവിൻ്റെ. നീ ഇത്രയൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല കുഞ്ചു, നടക്കില്ല. മനു പറഞ്ഞതും കുഞ്ചു അവനെ ദേഷ്യത്തോടെ നോക്കി. ഒന്നും മിണ്ടാതിരിക്കോ, മനുഷ്യനൊന്ന് സംസാരിച്ചു വരുമ്പോഴാണ് അവൻ്റെ. പല്ല് കടിച്ചുകൊണ്ട് കുഞ്ചു പറഞ്ഞതും മനു അവളെ കലിപ്പിച്ചു നോക്കി. നീ അവനെ ചീത്ത പറയേണ്ട കുഞ്ചു, ഇത് നടക്കില്ല. കണ്ണേട്ടൻ പറഞ്ഞതും കുഞ്ചു ചുണ്ടു പിളർത്തി ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ശിവയെയും അവന്മാരെയും നോക്കി. അല്ലെങ്കിൽ തന്നെ എന്ത് പറഞ്ഞിട്ടാ നീ പറയുന്നത്? ഇവിടെ തന്നെ ഒരു പണിയും ചെയ്യാത്തവളാണ് പാർട്ട് ടൈം ജോലിക്ക് പോകുന്നത്. മനു കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. കണ്ണേട്ടാ പ്ലീസ് കണ്ണേട്ടാ. കണ്ണൻ്റെ കയ്യിൽ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞതും കണ്ണൻ അവളെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് മുകളിലേക്ക് പോയി. അത് കണ്ട് കുഞ്ചു അവിടെ നിൽക്കുന്ന മിഥുനെയും സൂര്യയും തരുണിനെയും മാറി മാറി നോക്കി. കണ്ണൻ മുകളിലേക്ക് കയറിപ്പോയതും കുഞ്ചു ചുണ്ടു പിളർത്തി മറ്റുള്ളവരെ നോക്കി. അവളുടെ ഭാവം അവരിൽ ഒരാളിലൊഴിച്ച് വാത്സല്യം നിറച്ചപ്പോൾ ആ ഒരുവനിൽ പ്രണയത്തിന്റെ നിറക്കൂട്ടായിരുന്നു നിറഞ്ഞിരുന്നത്. മിസ്റ്റർ പോഞ്ഞിക്കരെ, ഒന്ന് പറയൂ കണ്ണേട്ടനോട്. തരുണിനെ നോക്കിക്കൊണ്ട് കുഞ്ചു ചോദിച്ചതും അവനില്ലെന്ന് തോളുപൊക്കി. അവൻ അങ്ങനെ കാണിച്ചതും ചുണ്ടിനടിയിൽ വെച്ച് അവൾ എന്തോ പറഞ്ഞതും അത് മനസ്സിലായതും അവൻ കൈ ഉയർത്തിന് പിന്നാലെ കുഞ്ചു മുകളിലേക്ക് ഓടിക്കയറി. ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടോ പോഞ്ഞിക്കരെ. മുകളിലെ സ്റ്റെപ്പിന് മുകളിൽ നിന്നുകൊണ്ട് നാക്ക് നീട്ടിക്കൊണ്ട് കുഞ്ചു പറഞ്ഞു. ഇവളെ ഇന്ന് ഞാൻ. അവളുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും കുഞ്ചു അയ്യോ എന്ന് പറഞ്ഞ് ഓടിപ്പോയി. ഈ സാധനത്തെ തന്നെ ജോലിക്ക് പറഞ്ഞു വിടണം. ആ സ്ഥാപനം എന്ന് പൂട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഓടിപ്പോയ കുഞ്ചുവിനെ നോക്കിക്കൊണ്ട് മിഥുൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞപ്പോഴാണ് അവനെ കണ്ണു കൂർപ്പിച്ച് നോക്കി നിൽക്കുന്ന മനുവിനെ കണ്ടത്. കാര്യം നേരിൽ കണ്ട രണ്ടും കീരിയും പാവാണെങ്കിലും കുഞ്ചുവിനെ ആര് കുറ്റം പറയുന്നതോ അവളെ വേദനിപ്പിക്കുന്നതോ മനുവിന് ഇഷ്ടമല്ല. അതിപ്പോ എത്ര അടുത്ത കൂട്ടുകാരനായാലും ശരി, തിരിച്ച് കുഞ്ചുവിന് അങ്ങനെ തന്നെ. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ, അല്ലെങ്കിലേ വായാടി മാറിയവന്റെ സൂപ്പറല്ലേ. ഒരു ഇളിയോടെ മിഥുന്റെ പറച്ചിൽ കേട്ടതും സൂര്യയും തരുണും പൊട്ടി വന്ന ചിരി കടിച്ചമർത്തി.
പിള്ളേരെ, നിങ്ങളിന്ന് പോകുന്നില്ലല്ലോ? അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് ജാനകി ചോദിച്ചു. അത് പിന്നെ ജാനിയമ്മേ, സൂര്യ തപ്പലോടെ പറഞ്ഞതും ജാനകി അവരൊന്ന് കൂർപ്പിച്ചു നോക്കി. ഒരു ജാനിയമ്മയില്ല, രണ്ടു ദിവസം നിന്നിട്ട് പോയാൽ മതി മൂന്നും. ഇരിക്കുന്നത് കണ്ടില്ലേ വാടിക്കരിഞ്ഞ്. ജാനകി പറഞ്ഞതും മൂന്നൊന്ന് ചിരിച്ചു കാണിച്ചു. ചെല്ല്, പോയി ഫ്രഷ് ആയിട്ടൊന്ന് റെസ്റ്റ് എടുക്ക് പോ. ജാനകി പറഞ്ഞതും മൂന്നുപേരും തലയാട്ടിക്കൊണ്ട് അവർ വരുമ്പോൾ നിൽക്കാറുള്ള റൂമിലേക്ക് പോയി. എന്ത് കണ്ടുകൊണ്ട് നിൽക്കുക, പോയിരുന്ന് നാലക്ഷരം പഠിക്കടാ തല്ലിപ്പൊളി. മനുവിനെ നോക്കി കണ്ണുരുട്ടി ശിവയുടെ കൈ പിടിച്ചുകൊണ്ട് കിച്ചണിലേക്ക് പോയവർ. വന്ന് വന്ന് അമ്മയ്ക്കിപ്പോൾ എന്നെ യാതൊരു വിലയുമില്ല, സ്വയം പറഞ്ഞ് മനു പോയി. കുഞ്ചു റൂമിലിരുന്ന് എങ്ങനെ ഏട്ടന്മാരെ കൊണ്ട് സമ്മതിപ്പിക്കുമെന്നുള്ള ഗഹനമായ ആലോചനയിലാണ്. റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് കൊച്ചു തലപുകഞ്ഞ് ആലോചിക്കുന്നത്. പെട്ടെന്നാണ് റൂമിന് മുന്നിൽ കൂടെ എന്തോ പാഞ്ഞു പോയതുപോലെ അവൾക്ക് തോന്നിയത്. റൂമിന്റെ ഡോർ മുഴുവനായിട്ട് ക്ലോസ് ചെയ്തിരുന്നില്ല. അവളുടെ സംശയത്തോടെ ഡോർ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത് നിലവിളിച്ചു കൊണ്ടുപോകുന്ന സൗദാമിനിയാണ്. അത് കണ്ടപ്പോൾ അവൾ ഇവർ ഇപ്പോൾ എന്തിനാ ഇങ്ങനെ മോങ്ങിക്കൊണ്ട് പോകുന്നു എന്നുള്ള ഭാവത്തിൽ നോക്കി. ഇനി ഇവരുടെ കെട്ടിയോനെങ്ങാനും ആത്മിച്ചുകൊണ്ട് നോക്കിയപ്പോൾ ധൃതിയിൽ പോകുന്ന പത്മനാഭനെ കണ്ടു. അങ്ങേർക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ എന്തിനാ ഈ സാധനം ഇങ്ങനെ മോങ്ങിക്കൊണ്ട് പോകുന്നത്? അവൾ സ്വയം ചിന്തിച്ചുകൊണ്ട് കുഞ്ചു ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി മുകളിൽ നിന്ന് താഴേക്ക് നോക്കി. താഴേക്ക് നോക്കിയപ്പോൾ കണ്ടതും ധൃതിയിൽ എങ്ങോട്ട് പോകാൻ തുടങ്ങുന്ന പത്മനാഭനും സൗദാമിനിയും പ്രദീപിനെയും മഞ്ജുവിനെയുമാണ്. മഞ്ജുവിന്റെ മുഖമാകെ കരഞ്ഞു വീങ്ങിയിരിപ്പുണ്ട്. മറ്റുള്ളവരും ആകെ ടെൻഷൻ പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും വന്നു. അവരോട് എന്തൊക്കെയോ പറഞ്ഞവർ നാലും പുറത്തേക്ക് പാഞ്ഞു. മഞ്ജുമ്മയുടെ മുഖം കണ്ടിട്ട് സംഗതി പന്തിയല്ലല്ലോ. താടിയിൽ ഉഴിഞ്ഞുകൊണ്ട് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് തൻ്റെ അടുത്ത് ആരോ നിൽക്കുന്നത് പോലെ കുഞ്ചുവിന് തോന്നിയത്. അറിയാതെ തന്നെ ആ സാമീപ്യം ആരുടെയാണെന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ അങ്ങോട്ടൊന്നും ശ്രദ്ധിക്കാതെ താഴേക്ക് നോക്കിക്കൊണ്ട് നിന്നു. പിണക്കാണോ പെണ്ണെ? അവളുടെ കഴുത്തിൽ മെല്ലെ ഒന്ന് ഊതിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ തിരിച്ചൊരു കൂർപ്പിച്ചൊരു നോട്ടം കൊടുത്തു. ഇങ്ങനെ നോക്കാതെ പെണ്ണെ, കുസൃതിയോടെ അവൻ പറഞ്ഞതും അവനൊന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ താഴേക്ക് പോയി. പെണ്ണ് കലിപ്പിലാണല്ലോ ഈശ്വര, ഉം വരട്ടെ നോക്കാം, കുസൃതിയോടെ പറഞ്ഞ് അവൾ പോകുന്നു നോക്കി നിന്നു അവൻ. കുഞ്ചു താഴേക്ക് ചെന്നപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും എന്തോ സംസാരത്തിലായിരുന്നു. എന്താ മുത്തശ്ശ ഒരു വിഷമം? മുത്തശ്ശൻ്റെ അടുത്തിരുന്നു കൊണ്ട് ചോദിച്ചു അവൾ. ഒന്നുമില്ല, മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ ഒന്നുമില്ലാതെ ഒന്നുമല്ല, മുത്തശ്ശിയുടെ മുഖം ഒരുമാതിരി ഇരിക്കുന്നുണ്ടല്ലോ. മാത്രവുമല്ല സൗദാമിനി മുത്തശ്ശിക്ക് ഇത്ര ധൃതിയിൽ ഇപ്പോൾ എങ്ങോട്ടാ പോയത്? കുഞ്ചൊരു സംശയത്തോട് ചോദിച്ചു. പവിത്രയ്ക്കൊരു ആക്സിഡന്റ്, ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു പറഞ്ഞതാ, മുത്തശ്ശി പറഞ്ഞതും കുഞ്ചു ഞെട്ടി. കുറച്ചു മുൻപ് വരെ ഇവിടെ ഉണ്ടായ ആൾ ഇപ്പോൾ പുറത്തുപോയി. എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ മുത്തശ്ശി? കുഞ്ചു ജിജ്ഞാസയോട് ചോദിച്ചു. അറിയില്ല മോളെ, വണ്ടി ആക്സിഡന്റ് ആയ സ്ഥലത്ത് നിന്ന് ഏതോ ഫാമിലി എത്തിച്ചത് അവിടെ. ഒരു സംശയം തോന്നി ചോദിച്ചപ്പോൾ ആണ് പവിത്രയാണെന്ന് അറിഞ്ഞത്. കൂടുതലൊന്നും അറിയില്ല മോളെ, മുത്തശ്ശൻ പറഞ്ഞതും കുഞ്ചു നിരാശയോടെ ഇരുന്നു. എവിടെയെങ്കിലും വായി നോക്കി ഡ്രൈവ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവളുടെ കയ്യിലിരിപ്പ് വെച്ച് ആരെങ്കിലും പണിഞ്ഞതാവാം. അതേപോലെയാണല്ലോ അവളുടെ സ്വഭാവം. എന്തായാലും ഒന്ന് കാണണം, കുഞ്ചു ആലോചനയോടെ ഇരുന്നു.
വി ജെ ഹോസ്പിറ്റലിന് മുന്നിൽ പ്രണവിൻ്റെ കാർ നിർത്തിയതും അവരെല്ലാവരും വെപ്രാളപ്പെട്ടുകൊണ്ട് അകത്തേ കയറി. കാഷ്വാലിറ്റിയിൽ അന്വേഷിച്ചപ്പോൾ റൂമിലാണെന്ന് പറഞ്ഞതും അവരെല്ലാവരും അങ്ങോട്ടേക്ക് നടന്നു. റൂമിൻ്റെ മുന്നിൽ ചെന്നും അവർ ഡോർ തുറന്നപ്പോൾ കണ്ടത് തലയിലൊരു കെട്ടുമായി മുഖം നീരുവെച്ച് ഒരു കാലിൽ പ്ലാസ്റ്റർ ചുറ്റിക്കിടക്കുന്ന പവിത്രയാണ്. അയ്യോ എൻ്റെ മോളെ! സൗദാമിനി നിലവിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി. അവരുടെ നിലവിളി കേട്ട് അവിടെ നിന്നിരുന്ന നേഴ്സ് പോലും ഞെട്ടിപ്പോയി. ഏയ് എന്താ ഇത്? ആരാ നിങ്ങളൊക്കെ? നേഴ്സ് അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അതിന് നീ ഏതാടി? ഇതെൻ്റെ കൊച്ചുമോളാണ്. അവർ ചോദിച്ച് ഇഷ്ടപ്പെടാത്ത പോലെ സൗദാമിനി ചോദിച്ചു തട്ടിക്കയറി. നിങ്ങളുടെ കൊച്ചുമോളോ കൊച്ചുമോനോ ആരായിക്കോട്ടെ, ഡോക്ടറിൻ്റെ പെർമിഷൻ ഇല്ലാതെ നിങ്ങളോട് ഇങ്ങോട്ട് കയറാൻ ആരാ പറഞ്ഞത്? ദേഷ്യത്തോടെയുള്ള നേഴ്സിന്റെ ചോദ്യം എന്തോ പറയാൻ തുടങ്ങിയ സൗദാമിനിയെ പത്മനാഭൻ തടഞ്ഞു. സിസ്റ്റർ, ഇതെൻ്റെ മോളാണ്. ഇവൾക്ക് ആക്സിഡൻറ്റ് പറ്റിയത് ഇപ്പോഴാണ് അറിഞ്ഞത്. വിങ്ങിക്കൊണ്ട് മഞ്ജു പറഞ്ഞു. ശരി. പെട്ടെന്ന് ഇവർ നിലവിളിച്ചപ്പോൾ ഒന്ന് ഞെട്ടി. അതേപോലെ പേഷ്യൻ്റ് സെഡേഷൻ്റെ മയക്കത്തിലാണ്. ഇങ്ങനെ നിലവിളിച്ചാൽ അവരതൊക്കെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. നേഴ്സ് പറഞ്ഞു. മോൾക്കിപ്പോൾ എങ്ങനെയുണ്ട് സിസ്റ്റർ? പ്രദീപ് ചോദിച്ചു. കുഴപ്പമില്ല, പക്ഷേ തല അടിച്ചതുകൊണ്ട് നെറ്റി പൊട്ടിയിട്ടുണ്ട്. പിന്നെ വണ്ടി ഇടിച്ചപ്പോൾ ഗ്ലാസിൻ്റെ ചിൽ മുഖത്തെ കുത്തി കയറിയിട്ടുണ്ട്. പിന്നെ കാലിൽ പൊട്ടലും. നേഴ്സ് പറഞ്ഞതും അവരുടെ നോട്ടം ബെഡിൽ കിടക്കുന്ന പവിത്രയിലേക്കാണ്. പക്ഷേ പ്രണവിൻ്റെ കണ്ണുകൾ ആ നേഴ്സിലായിരുന്നു. എന്തോ പറയാനായി തിരിഞ്ഞ നേഴ്സ് കണ്ടത് തന്നെ മൊത്തമായി കണ്ണുകൾ കൊണ്ട് ഒഴിയുന്ന പ്രണവിനെയാണ്. അത് കണ്ടത് ആ നേഴ്സ് പല്ല് കടിച്ചുകൊണ്ട് അവനെ അതീവ ദേഷ്യത്തോടെ നോക്കി. മുഖമുയർത്തിയ പ്രണവ് തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന നേഴ്സിനെ കണ്ടതും പതർച്ചയോടെ അവരിൽ നിന്ന് കണ്ണുകൾ മാറ്റി. എന്തായാലും നിങ്ങൾ വരുമ്പോൾ ഡോക്ടറിനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ ചെല്ലുന്നത് ഡോക്ടറിന്റെ ക്യാബിനാണ്. അങ്ങോട്ട് ചെന്നോളൂ. നേഴ്സ് പറയുന്നതും പത്മനാഭനും പ്രദീപും പ്രണവും ഡോക്ടറിനെ കാണാൻ വേണ്ടി പോയി. സൗദാമിനി അവിടെയുള്ള ചെയറിലിരുന്നു. മഞ്ജു ബെഡിനടുത്തുള്ള ചെയറിലിരുന്ന് പവിത്രയെ കണ്ണു നിറച്ചുകൊണ്ട് നോക്കിയിരുന്നു. പവിത്രയുടെ ആക്സിഡന്റ് എല്ലാവരും അറിഞ്ഞു. പക്ഷേ ആരും അവളെ കാണാൻ പോകാനൊന്നും നിന്നില്ല. ഹോസ്പിറ്റലിൽ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് അറിഞ്ഞതുകൊണ്ട് ഇവിടെ വന്നിട്ട് കാണാമെന്നവർ തീരുമാനിച്ചു. ഇപ്പോൾ എല്ലാവരും പുറത്തെ ലോണിലിരുന്ന് സംസാരിക്കുകയാണ്. വിഷയം വിഷയം പവിത്രയുടെ ആക്സിഡന്റ്. എന്താണ് മക്കളെ ഒരു ഗൂഢാലോചന? അവിടേക്ക് വന്നുകൊണ്ട് സിദ്ധു ചോദിച്ചു. ഏട്ടനറിഞ്ഞില്ലേ പവിത്രയ്ക്കൊരു ആക്സിഡന്റ് പറ്റി, ഞങ്ങൾ അതിങ്ങനെ പറയുമായിരുന്നു. മനു പറഞ്ഞതും സിദ്ധു ഒരു ഭാവവ്യത്യാസമില്ലാതിരുന്നു. സിദ്ധു ഏട്ടൻ എന്താ ഞെട്ടാത്തത്? കുഞ്ചു ചോദിച്ചപ്പോൾ സിദ്ധും ചിരിച്ചു. പിന്നെ ഞാൻ എന്തിനാ ഞെട്ടുന്നത്? എൻ്റെ ആരെങ്കിലും ആണോ അവൾ? ആരുമല്ല അവൾ. വന്നാൽ എന്ത് പോയാൽ എന്ത്? സിദ്ധു നിസ്സാരമായി പറഞ്ഞു. അങ്ങനെ പറയാതെ സിദ്ധുവേട്ടാ, ഒന്നുമില്ലെങ്കിൽ ഒരു ആക്സിഡന്റ് പറ്റിയതല്ലേ, ഒന്നുമില്ലാതെ ഇരുന്നാൽ മതിയായിരുന്നു. ശിവ പറഞ്ഞതും അവൾ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അതിശയമുള്ളൂ എന്ന ഭാവത്തിൽ അവർ ഇരുന്നു. ഓയ്! പെട്ടെന്ന് ആരുടെ ശബ്ദം കേട്ടതും അവരെല്ലാവരും നോക്കി. ഒരു ചിരിയോടെ നിൽക്കുന്നതിനെ കണ്ടതും അവരുടെ കണ്ണുകൾ മിഴിഞ്ഞു. ശിവയ്ക്ക് പിന്നെ അതാരാണെന്ന് മനസ്സിലായില്ല. സർപ്രൈസ്! രണ്ട് ചാട്ടം ചാടിക്കൊണ്ടുവന്ന് വന്നാൻ പറഞ്ഞതും ആദ്യം അവരൊന്ന് അമ്പരന്നെങ്കിലും പിന്നെ അവനെ നോക്കി പുച്ഛിച്ച് തിരിഞ്ഞിരുന്നു. അവരെല്ലാവരുടെയും പുച്ഛം കണ്ടതും അവൻ ചമ്മിക്കൊണ്ടൊന്ന് ചിരിച്ചു.
ആർക്കും ഒരു മൈൻഡില്ലെന്ന് കണ്ടതും അവൻ ചുണ്ടു പിളർത്തി അവരെ നോക്കി. പിന്നെ ഒന്നും നോക്കിയില്ല. കയ്യിൽ പിടിച്ച ബാഗ് താഴെയിട്ട് അവരുടെ അടുത്തേക്ക് ഓടി കണ്ണൻ്റെയും മനുവിൻ്റെയും നടുക്ക് കയറിയിരുന്നു. എന്താ ആർക്കും ഒരു മൈൻഡില്ലാത്തത്? അവൻ ചോദിച്ചിട്ട് ആരും ഒന്നും മിണ്ടിയില്ല. ഓക്കെ, അപ്പോൾ ശരി, ഞാനങ്ങ് പോയേക്കാം. എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും അവൻ്റെ രണ്ട് കയ്യിലും പിടി വീണു. അത് കണ്ടതും അവനൊന്ന് ചിരിച്ച് അവരെ നോക്കി. ഇരിക്കട വാൽമാക്രി അവിടെ, കുഞ്ചു പറഞ്ഞതും അവൻ ചുണ്ടുകൊട്ടി കാണിച്ചു. ഹാ ഇരിക്കടാ, നിന്നെ ചുമ്മാ വട്ടാക്കാൻ കാണിച്ചതല്ലേ, മിഥുൻ പറയുന്നതും അവൻ അവരെല്ലാവരെയും നോക്കി. പിന്നെ ചിരിച്ച ആ ചിരി അവരിലേക്കും പകർന്നു. ഇനി നമുക്ക് വന്നവനെ പരിചയപ്പെടാം. ഇതാണ് പ്രവീൺ. മനസ്സിലായില്ലേ? സൗദാമിനിയുടെ കൊച്ചുമക്കളിൽ മൂന്നാമത്തെ ആൾ. അവരുടെ കൊച്ചുമോനാണെന്നൊഴിച്ചാൽ അവൻ വേറെ ഒരു കുഴപ്പവുമില്ല. അവരുടെ ആരുടെയും സ്വഭാവം ചെക്കനില്ല. അവൻ അവൻ്റെ അമ്മയുടെ പ്രകൃതമാണ്. കക്ഷി ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്നു. പ്ലസ് ടുവിലാണെന്ന് പറഞ്ഞ് ചെക്കനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കേട്ടോ. ഒരു പടക്കത്തിനുള്ള മരുന്ന് ആളുടെ കയ്യിലുണ്ട്. അറിഞ്ഞായിരുന്നു നിന്റെ ചേച്ചിയുടെ വിശേഷം? മനു പുച്ഛത്തോട് ചോദിച്ചു. അറിയാതിരിക്കോ? അതോ പറഞ്ഞാലല്ലേ ഞാൻ വന്നത്. ഓ, അവൾ കാരണം ഒരു ഉപകാരം ഉണ്ടായി. പാച്ചു, പ്രവീണിനെ ഇനി പാച്ചു എന്ന് വിളിക്കാം, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. അല്ലടാ പാച്ചു, നിനക്ക് സങ്കടമൊന്നുമില്ലേ? നിന്റെ ചേച്ചിയല്ലേ? തരുൺ ചോദിച്ചതും അവൻ ചുണ്ടു കൂട്ടി. പിന്നെ ഒരു ചേച്ചി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇതുപോലെ രണ്ടെണ്ണം എൻ്റെ സഹോദരങ്ങളാണെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ നാണക്കേടാണ്. അവജ്ഞയോടെ പാച്ചു പറഞ്ഞതും കണ്ണൻ അവനെ നോക്കി. ആദ്യമായാണ് അവനിൽ അവരോട് ഇത്രയും വെറുപ്പ് അവൻ്റെ മുഖത്ത് കാണുന്നത്. എന്തോ നടന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അല്ല, ഇതാണ് കുഞ്ചു ചേച്ചി പറഞ്ഞ ചേച്ചി? ശിവയെ ചൂണ്ടിക്കൊണ്ട് പാച്ചു ചോദിച്ചതും കുഞ്ചു തലയാട്ടി. Hello, how do you do? എൻ്റെ പ്രവീൺ, ചേച്ചി എന്നെ പാച്ചു എന്ന് വിളിച്ചു. പ്രവീൺ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞതും ശിവ തൻ്റെ അനിയനെ ഓർമ്മ വന്നു. അവളുടെ കണ്ണുകളിൽ നീർ പൊടിഞ്ഞു. അയ്യോ ചേച്ചി, എന്താ കണ്ണ് നിറഞ്ഞത്? ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ, പാച്ചു ചോദിച്ചതും ശിവ അവൻ്റെ കയ്യിൽ പിടിച്ചു. എനിക്ക് പെട്ടെന്ന് എൻ്റെ ദേവൂട്ടൻ ഓർമ്മ വന്നു. അവനും ഇങ്ങനെയാ ഒരു കുറുമ്പൻ. ശിവ പറഞ്ഞതും പാച്ചു അവളുടെ കവളിൽ പിടിച്ചു വലിച്ചു. അതിനെന്താ, എന്നെ ദേവൂട്ടനെ പോലെ കണ്ടോ, എനിക്കൊരു ചേച്ചിക്കുട്ടിയെ കിട്ടുമല്ലോ, പാച്ചു ചിരിയോടെ പറഞ്ഞതും ശിവ അവൻ്റെ കവളിൽ തലോടി. ഡാ പാച്ചു, നീ ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ? മനു സംശയത്തോട് ചോദിച്ചു. പിന്നെ എനിക്ക് വേറെ പണിയില്ല, ഒന്ന് പോയേ ബ്രോ. അവൾക്ക് കിട്ടണം, മിക്കവാറും അവൾക്ക് അറിഞ്ഞുകൊണ്ട് പണി കൊടുത്തതായിരിക്കും. എന്തായാലും കുറച്ച് ദിവസം ബെഡിൽ തന്നെ കിടക്കുമല്ലോ, എനിക്ക് സന്തോഷായി. പാച്ചു പറഞ്ഞപ്പോൾ അവളോടുള്ള ഒരു തരിമ്പ് സ്നേഹം ആ കണ്ണിൽ അവന് കാണാൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊന്നും പറയാതെ പാച്ചൂട്ടാ, മോൻ്റെ ചേച്ചിയല്ലേ അത്? ശിവ അവനെ തിരുത്താൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചിയല്ല അത്, പുട്ടി ബോക്സ് ആണ്. എനിക്ക് ആ പിശാചിനെ കാണാൻ തന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നത്. അത്രയും ഞാൻ വെറുത്തുപോയി. പാച്ചു പറഞ്ഞുകൊണ്ട് അവർ നോക്കി. അതൊക്കെ പോട്ടെ, നിനക്ക് എത്ര ദിവസത്തെ ലീവുണ്ട്? അവൻ്റെ മൂഡ് ചേഞ്ച് ചെയ്യാൻ കുഞ്ചു ചോദിച്ചു. എനിക്കിനി എക്സാം അടുക്കുമ്പോൾ പോയാൽ മതി, പാച്ചു പറഞ്ഞതും കണ്ണൻ അവനെ ചുഴിഞ്ഞു നോക്കി. എന്താ കണ്ണേട്ടാ ഇങ്ങനെ നോക്കുന്നത്? അവൻ്റെ നോട്ടം കണ്ട് പാച്ചു പരിങ്ങളോട് ചോദിച്ചു. സത്യം പറ പാച്ചു, ഇത്തവണ നീ എന്ത് പണി ഒപ്പിച്ചത്? കണ്ണൻ ചോദിച്ചതും അവൻ്റെ നോട്ടം കുഞ്ചുവിലേക്ക് പോയി. കുഞ്ചു ആണെങ്കിൽ ഒന്നും പറയില്ലെന്ന് തലയാട്ടുന്നുണ്ട്. രണ്ടും നോക്കണ്ട, സത്യം സത്യം പോലെ പറഞ്ഞു, അല്ലെങ്കിൽ അറിയാലോ.
കണ്ണന്റെ ഭീഷണി വന്നും പാച്ചു ഒന്ന് ഇളിച്ചു കാണിച്ചു. വലുതായിട്ടൊന്നുമില്ല, ചെറുതായി കുറച്ച് പടക്കം പൊട്ടിച്ചു. പാച്ചു ഇളിച്ചുകൊണ്ട് അവരെ ഇടം കണ്ണിട്ട് നോക്കി. അതൊക്കെ, പക്ഷെ അത് ആരുടെ നെഞ്ചത്തോട്ടാണ് പ്രയോഗിച്ചത്? മനു ചോദിച്ചതും അവനൊന്ന് ഇളിച്ചു കാണിച്ചു. അത് പിന്നെ പ്രിൻസിപ്പാളിന്റെ റൂമിൽ കുറച്ച് മാത്രമേ പൊട്ടിച്ചുള്ളൂ, ഒരു പത്തിരുപതെണ്ണം നിസ്സാരം. പാച്ചു പറഞ്ഞതും ശിവ അവനെ അടിമുടി നോക്കി.